റോബർട്ട് വദ്ര ഈ കള്ളപ്പണ ഇടപാടുകളും ഭൂമി തട്ടിപ്പൊക്കെ നടത്തിയ വാർത്തകൾ നിരവധി തവണ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ റോബർട്ട് വദ്രയ്ക്കെതിരായ അന്വേഷണത്തിൽ ഇ ഡി സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലൊക്കെ പ്രിയങ്ക വദ്രയുടെ പേര് കൂടി വരുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ കോൺഗ്രസ് പ്രതിരോധത്തിലെ ആകുകയാണ്. കോൺഗ്രസിന്റെ ഭരണ തണലിലാണ് ഇത്തരം വലിയ അഴിമതിയിലേക്കും കള്ളപ്പണ ഇടപാടിലേക്കുമൊക്കെ റോബർട്ട് വദ്ര പോയത്. ഇപ്പോൾ പ്രിയങ്കയ്ക്കും ഇതിൽ പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ ജിഷ്ണു?
പക്ഷേ റോബർട്ട് വദ്രയ്ക്കെതിരെയുള്ള ആരോപണം, ഒപ്പം ആയുധ കടത്തുകാരനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആയുധ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഗുരുതരമായ ആരോപണങ്ങൾ റോബർട്ട് വദ്രയ്ക്കെതിരെ ഉയർന്നിരുന്നു. അത് അന്വേഷണ ഏജൻസികൾ വളരെ കൃത്യമായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ആദായ നികുതി വകുപ്പും ഇ ഡിയും റോബർട്ട് വദ്രയും ഒപ്പം റോബർട്ട് വദ്രയ്ക്കൊപ്പം ആരോപണം ഉയർന്നവരുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം ആരംഭിച്ച ആ ഘട്ടം മുതൽ തന്നെ വളരെ കൃത്യമായൊരു നിരീക്ഷണം ഈ കേസുമായി ബന്ധപ്പെട്ട നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റോബർട്ട് വദ്രയും ഒപ്പം പ്രിയങ്ക വദ്രയുടെയും പേര് ചേർത്തുകൊണ്ട് തന്നെ വളരെ കൃത്യമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. റോബർട്ട് വദ്രയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ വാർത്ത വാർത്ത നൽകിയിരുന്നു. അതായത് ഈ ആയുധ കടത്തുമായി ബന്ധമുള്ള സഞ്ജയ് ഭണ്ഡാരിയുമായി, ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിട്ടുള്ള കള്ളപ്പണ ഇടപാട് കേസിൽ വളരെ കൃത്യമായി റോബർട്ട് വദ്രയ്ക്ക് പങ്കുണ്ട്. ഈ സഞ്ജയ് ഭണ്ഡാരി കുറ്റകൃത്യങ്ങളിലൂടെ നേടിയിട്ടുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് ലണ്ടനിൽ പ്രോപ്പർട്ടി വാങ്ങുകയും അത് മെയിൻറ്റെയിൻ ചെയ്യുകയും അത് നവീകരിക്കുകയും അവിടെ താമസിക്കുകയും റോബർട്ട് വദ്ര ചെയ്തിട്ടുണ്ട്. ഒപ്പം ഭൂമി ഇടപാടുകളിൽ ആ പങ്കുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് സുമിത് ചത്ത ഒപ്പം സി സി തമ്പി എന്നിവരുമായി ബന്ധപ്പെട്ട് റോബർട്ട് വദ്രയ്ക്ക് കൃത്യമായ ബന്ധമുണ്ടെന്നും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും ഒപ്പം പ്രിയങ്ക വദ്രയ്ക്കും ഈ കള്ളപ്പണ ഇടപാടുകളിൽ പങ്കുണ്ട്. പ്രിയങ്ക വദ്രയുടെ പേരിൽ ഭൂമി ഇടപാടുകൾ നടന്നു എന്നുള്ളതുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ആറിൽ കൃഷിഭൂമി വാങ്ങുകയും ഈ ആയുധ ഇടപാടുകളും ഒപ്പം റോബർട്ട് വദ്രയുമായി ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹരിയാനയിൽ രണ്ടായിരത്തി ആറിൽ പ്രിയങ്കയുടെ പേരിൽ കൃഷിഭൂമി വാങ്ങുകയും രണ്ടായിരത്തി പത്തിൽ അവരുടെ പേരിൽ നിന്നത് മാറ്റി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ മറവിലും കള്ളപ്പണ ഇടപാടുകൾ, അനധികൃത പണമിടപാടുകൾ നടന്നു എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടുന്നത്. തീർച്ചയായും കോൺഗ്രസിനെയും പ്രിയങ്കയെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നിലവിൽ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയും രാഹുലും ഉൾപ്പെടെയുള്ളവർ ഇ ഡി അന്വേഷണം നേരിടുകയാണ്. നേരത്തെ അവരെ ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചു വരുത്തിയിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ ആയുധ ഇടപാടുകാരുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്കയുടെയും ഒപ്പം ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പേര് പരാമർശിച്ചുകൊണ്ട് പേര്
യെസ് ജിഷ്ണു, അതായത് കുറ്റപത്രത്തിൽ പ്രിയങ്കയുടെ പേര് കൂടി പറയുമ്പോൾ സ്വാഭാവികമായി ഇനിയിപ്പോൾ ഇ ഡി കൂടുതൽ നടപടിയിലേക്ക് കടക്കും. ഇ ഡി പ്രിയങ്കയെ ചോദ്യം ചെയ്യാൻ, മൊഴിയെടുക്കാൻ, അങ്ങനെ നിയമ നടപടികളിലേക്കൊക്കെ കടക്കാനുള്ളൊരു സാഹചര്യം കൂടി മുന്നിൽ കാണേണ്ടതുണ്ടല്ലേ?
ഉമേഷ്, കുറ്റപത്രത്തിൽ ഇത്തരത്തിൽ പേര് പരാമർശിച്ചത് കൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർ നടപടികൾ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളുടെ ഭാഗമായി തീർച്ചയായും ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ഒന്നുകിൽ പ്രിയങ്ക വദ്രയുടെയും റോബർട്ട് വദ്രയുടെയും എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തുന്നതിനോ അല്ല അതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയോ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. സ്വാഭാവികമായി അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകേണ്ടതാണ്. നിലവിൽ അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങളൊന്നും അല്ലെങ്കിൽ അത്തരം വാദങ്ങളൊന്നും തന്നെ അന്വേഷണ സംഘം മുൻപോട്ട് വെക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള അനുബന്ധ കുറ്റപത്രത്തിലാണ് പ്രിയങ്കയുടെയും റോബർട്ട് വാദ്രയുടെയും എല്ലാം തന്നെ പേര് പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും അന്വേഷണത്തിന്റെ മുൻപോട്ടുള്ള ഘട്ടത്തിൽ പ്രിയങ്കയും റോബർട്ട് വദ്രയും എല്ലാം തന്നെ ചോദ്യം ചെയ്യുന്നതിനോ മൊഴിയെടുക്കുന്നതിനോ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് വലിയ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ നാടകം രാഹുലിനെയും സോണിയയും എല്ലാം തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയപ്പോൾ രാജ്യ തലസ്ഥാനത്ത് അത്തരത്തിൽ അന്വേഷണ ഏജൻസികളുടെ നടപടികളെ എപ്പോഴും അതിന് രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള യു പി എ സർക്കാർ കാലഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നിന്നിട്ടുള്ള വ്യവസായികൾ, അതേപോലെ ഘടകകക്ഷികൾ ലാലു പ്രസാദ് യാദവിനെ പോലുള്ളവർ വലിയ അഴിമതി നടത്തി എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങളുടെ അന്വേഷണത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളതാണ്. എന്നാൽ ആ അന്വേഷണം മുൻപോട്ട് പോവുകയും നേതാക്കളിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് അത് ബി ജെ പിയുടെ പ്രതികാര നടപടി എന്ന രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് എതിർക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസും മറ്റു പ്രതിപക്ഷ കക്ഷികളും നടത്താറുണ്ട്. ഈ കേസിലും സമാനമായ വാദങ്ങൾ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കള്ളപ്പണ ഇടപാടിൽ വളരെ കൃത്യമായി പ്രിയങ്ക വാദ്രയ്ക്കും പങ്കുണ്ട്. പ്രിയങ്കയുടെ പേരിൽ ഭൂമി ഇടപാടുകൾ നടന്നു എന്നുള്ളത് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള അനുബന്ധ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഉമേഷ്.
യെസ്.